നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ് ദിനം ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ ജീവിതത്തിൽ വളരെ വളരെ സന്തോഷത്തോടു കൂടി കടന്നുപോയ ഒരു ക്രിസ്മസ് ദിനമാണിന്ന്. എന്താ കാരണം എന്ന് ചോദിക്കില്ലേ? ഇതാ കണ്ടോളൂ, ഇതൊക്കെ തന്നെ കാരണം.
ഇത് യൂപ്പിയല്ലല്ലോ, മലപ്പുറല്ലേ?
ഇതാണ് മലപ്പുറം. മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പൊ നീ കരോളെത്തി. ഇനി എന്തൊക്കെ ഉണ്ടാവുക?
നോക്കുക, നിസ്കാരം കഴിഞ്ഞ് വീടിനുമ്മറത്തേക്ക് ഇറങ്ങി വരുന്ന ഒരു മുസ്ലിം കുടുംബം. നിസ്കാരം നിസ്കരിച്ച വസ്ത്രമൊക്കെ ഇട്ടിട്ടാണ് കുടുംബം വരുന്നത്, ഒരു മുസ്ലിം ഫാമിലി. ഇവരുടെ മുന്നിൽ ക്രിസ്മസ് കരോൾ ഗാനം ആലപിച്ചുകൊണ്ട് ഒരു ക്രിസ്മസ് പാപ്പ ഡാൻസ് കളിക്കുകയാണ്. അവർ സംഭാവന കൊടുക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, കൈയടിക്കുന്നുണ്ട്. വളരെ മനോഹരമായൊരു കാഴ്ച. ഈ കാഴ്ച വരുന്നത് എവിടുന്നാണ്? മലപ്പുറത്തു നിന്നാണ്. അപ്പോൾ ആ വീഡിയോയുടെ ആദ്യം തന്നെ പറയുന്നുണ്ട്, ഇത് യു പി അല്ലല്ലോ, മലപ്പുറമല്ലേ എന്ന്. ഇങ്ങനെ എത്ര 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 കാഴ്ചകൾ ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ സന്തോഷത്തോടെ കണ്ടിട്ടുണ്ട്. രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ തെരഞ്ഞു പിടിച്ചുള്ള ആക്രമണങ്ങൾ നടത്തുക. ഇതിന് പിന്നിൽ വി എച്ച് പി, ബജ്രംഗ് ദൾ തുടങ്ങിയ സംഘപരിവാർ അനുകൂലികളായ തീവ്ര ഹിന്ദുത്വവാദികളായ ക്രിമിനലുകളാണ്. ഇത് തുറന്നു പറയാൻ പലരും മടിക്കുക. ഇപ്പം കേരളത്തിലെ ബി ജെ പി നേതൃത്വം ക്രൈസ്തവരുടെ സംരക്ഷകരാണ്, കാസ കൂസ പോലെയുള്ള കുറേ സംഘടനകൾ ക്രൈസ്തവരുടെ അപ്പോസ്തലന്മാരാണെന്ന് പറഞ്ഞ് നടന്നിട്ട് ഇവരാരും ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ, ക്രൈസ്തവ ആഘോഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ അപലപിക്കുന്നില്ല. അവർ പറയുന്നത് സംഘപരിവാറിൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണെന്നാ. എങ്ങനെയാണിത് സംഘപരിവാറിൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാവുന്നത്? ഇന്ന് രാവിലെ വന്ന വാർത്ത, ആസമിൽ ഈ ക്രിസ്ത്യൻ കരോളിനും സംഘത്തിനും നേരെയൊക്കെ ആക്രമണം നടത്തിയ കേസിൽ പിടിയിലായിട്ടുള്ളവർ വി എച്ച് പി ബജ്രംഗ് ദൾ പ്രവർത്തകരാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും ഈ ഇന്ത്യ മഹാരാജ്യത്ത്, ഈ ജനാധിപത്യ മതനിരപേക്ഷ രാജ്യത്ത് ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന് പറയാനുള്ള വൃത്തികെട്ട മനസ്സ് അത് ആർ എസ് എസിനും സംഘപരിവാറിനും മാത്രമേ ഉള്ളൂ. ഈ ഹിന്ദുരാഷ്ട്രം എന്ന് പറയുന്ന പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഈ കരോളുകൾക്ക് നേരെ ആക്രമണം നടക്കുന്നത്, ക്രിസ്മസ് സ്തൂപങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നത്, ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ അവർ എന്താ പറയുക മതപരിവർത്തനം നടത്തുന്ന ആളുകളാണെന്ന് മൊത്തത്തിൽ ആക്ഷേപിച്ചിട്ട് ക്രൈസ്തവരെ അടിച്ച് തകർക്കുന്നത്. ഇത് തന്നെയാണ് മുസ്ലിങ്ങൾക്ക് നേരെ നടക്കുന്നത്. ഗോമാതാവ് ഞങ്ങളുടെ അമ്മയെ പിടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ മുസ്ലിങ്ങളെ തല്ലുന്നു. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ പൊതുയിടങ്ങളിൽ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് നേരെ ആക്രമണം നടത്തുന്നു.
മുസ്ലിങ്ങളുടെ പള്ളിക്ക് മുമ്പിൽ പോയി ജയ് ശ്രീറാം വിളിച്ചിട്ട് ഡി ജെ പാർട്ടി നടത്തുന്നു. നിങ്ങൾ എത്ര എത്ര കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വേറിട്ട് നിൽക്കുകയാണ് കേരളം. ഇപ്പോൾ കേരള സ്റ്റോറി എന്ന വൃത്തികെട്ട ഒരു സൃഷ്ടി ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ ലവ് ജിഹാദാണ്, കേരളത്തിലെ മുസ്ലിങ്ങളെ മുഴുവൻ സൂക്ഷിക്കണം, തട്ടമിട്ട് നടക്കുന്നവരൊക്കെ ക്രിമിനലുകളാണ്, അവർ മതം മാറ്റാൻ വേണ്ടി നടക്കുന്നവരാണെന്ന ഒരു ഖ്യാതി ഉണ്ടാക്കുന്ന വിധത്തിൽ ഈ രാജ്യം മുഴുവൻ ഇവന്മാർ കേരള സ്റ്റോറി പ്രചരിപ്പിച്ചു. എന്നിട്ട് അതാണോ കേരളത്തിൽ നടക്കുന്നത്? ഈ ഒരൊറ്റ ക്രിസ്മസോടുകൂടി അത് വ്യക്തമായി എല്ലാവർക്കും മനസ്സിലായില്ലേ? നോക്കുക, കേരളത്തിൻ്റെ മതനിരപേക്ഷത ഈ ക്രിസ്മസ് ദിനത്തിൽ ആവേശത്തോടു കൂടി കേരളമെമ്പാടും കേരളമെമ്പാടും ഞങ്ങൾ മതനിരപേക്ഷരാണ്, ഈ മണ്ണിൽ ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ ഹിന്ദുവിനോ ഒന്നും ഒരു വേർതിരിവുമില്ല, ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടാണെന്ന് പ്രചരിപ്പിക്കുന്ന പ്രകടിപ്പിക്കുന്ന നിരവധി നിരവധി വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അത്തരത്തിലൊന്നുകൂടി കാണാം. നോക്കുക, ഇത് തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ഞനം എന്ന സ്ഥലത്ത് നടന്നിട്ടുള്ള ഒരു ക്രിസ്മസ് കരോളാണ്. ക്രിസ്മസ് പാപ്പയുണ്ട്, അറബിയുണ്ട്, കൃഷ്ണനുണ്ട്, എല്ലാവരും ഉണ്ട്. അവർ ഓരോ വീടുകളിൽ ചെന്നിട്ട് ക്രിസ്മസ് കരോൾ നടത്തണം. അടിപൊളി പരിപാടിയാണ്. ഇത് മറ്റൊന്നുകൂടി നോക്കാം. നോക്കുക ഈ ദൃശ്യം. ഇത് ഭജന നടക്കുന്ന സ്ഥലത്ത്, ഈ അയ്യപ്പൻവിളക്കുമായിട്ട് ബന്ധപ്പെട്ട് ഭജന നടക്കുന്നിടത്ത് ഒരു ക്രിസ്മസ് പാപ്പ വരികയാണ്. എല്ലാവരും സ്നേഹത്തോടു കൂടി ആ ക്രിസ്മസ് പാപ്പയെ സ്വീകരിക്കുന്നു. ആ ക്രിസ്മസ് പാപ്പ അവിടെ ആ ഭജനയ്ക്കനുസരിച്ച് ഡാൻസ് കളിക്കുന്നു. അതിനുശേഷം എല്ലാവരും കൈ കൊടുത്ത് പിരിയുന്നു. എത്ര സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ വിഷ്വൽ, ഇങ്ങനെ ഒരു വിഷ്വല് ക്രിസ്മസിന് നിരോധനം, ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ യു പിയിൽ കാണാൻ പറ്റുമോ? ഒരു മാളിൽ ക്രിസ്മസിന് വേണ്ടി ഉണ്ടാക്കിയ അലങ്കാരങ്ങളൊക്കെ തകർത്തുകൊണ്ടിരിക്കുന്ന സംഘപരിവാറുകാർ അവിടെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഛത്തീസ്ഗഡിൽ ഇത് നടക്കുമോ? കേരളത്തിൽ അല്ലാതെ, അല്ലെങ്കിൽ കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും ഒന്നുമല്ലാതെ ഉത്തരേന്ത്യയിൽ ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുമോ? ഇതാണ് സംഘപരിവാർ ഭയക്കുന്നത്. അതായത് ഇതൊരു ഹിന്ദുരാഷ്ട്രമാണ് എന്നും ഈ ഹിന്ദുരാഷ്ട്രത്തിന് അതിൻ്റേതായ നിയമങ്ങളുണ്ട് എന്നും ഞങ്ങളുടെ നിയമങ്ങൾ ഇവിടെ നടപ്പാകുമെന്നുമൊക്കെ പറഞ്ഞ് ഉത്തരേന്ത്യയിൽ വലിയ തോതിൽ ആക്രോശങ്ങൾ അഴിച്ചുവിടുന്ന സംഘപരിവാറുകാരുടെ കയ്യിലേക്ക് കേരളം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് കേരള സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് ഈ വൃത്തികെട്ട കഥകളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും വർഗീയത കുത്തിവെക്കുകയാണ്.
കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ മറ്റുള്ള മതക്കാ മറ്റുള്ള യുവതികളെ, മറ്റു മതത്തിൽപ്പെട്ടവരെ മതം മാറ്റാൻ നടക്കുകയാണ്. ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട്, മുസ്ലിങ്ങൾ മറ്റുള്ളവരെ വന്ധ്യംകരിക്കാൻ തുള്ളിമരുന്ന് ഇറ്റിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു തെളിവുമില്ലാത്ത വെളിവുകേടുകൾ ഇവിടെയുള്ള വർഗീയ വിഷങ്ങൾ തുടർച്ചയായി തുപ്പുന്നതിൻ്റെ കാരണം അവർക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ അലോസരമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ മറുവശത്ത് ക്രിസ്ത്യാനികൾക്ക് നേരെ രാജ്യത്തിലെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടക്കുമ്പോൾ ഇവരൊരു അക്ഷരം മിണ്ടാതെ വാപൂട്ടിയിരിക്കുകയാണ്. ഈ പറയുന്ന സംഘപരിവാർ നേതാക്കളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിങ്ങൾ നോക്കുക, ആരെങ്കിലും ഈ വി എച്ച് പിയും ബജ്രംഗ് ദളും ഒക്കെ നടത്തുന്ന ആക്രമണത്തിനെതിരെ ശക്തമായ നിലപാടുമായി പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ? ഇവിടെ ഷോൺ ജോർജിനെ പോലുള്ള ആളുകളൊക്കെ പറയുന്നത് നിങ്ങൾ മാന്യമായിട്ട് കരോൾ നടത്തിയില്ലെങ്കിൽ അടി കിട്ടും, പിന്നെ ക്രിസ്ത്യൻ പള്ളിയുടെയോ സഭയുടെയോ അനുവാദമില്ലാതെ നടന്ന കരോളാണ്, അതുകൊണ്ട് ഇത് ഔദ്യോഗിക കരോളല്ല, മാന്യമല്ലാത്ത കരോളാണെന്ന്. കൊച്ചു കുട്ടികൾ ഇവിടെ ഒരു കരോള് നടത്തി ആർക്കാ കുഴപ്പം? ഇവരുടെ പാർട്ടി ഓഫീസിൽ നിന്ന് ലെറ്റർ വേണോ ക്രിസ്ത്യാനികൾക്ക് ഇവിടെ കരോള് നടത്താൻ? അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് ഐക്യപ്പെട്ടുകൊണ്ട് മലയാളികൾക്ക് കരോള് നടത്താൻ ഈ ബി ജെ പിക്കാരുടെ എന്തെങ്കിലും തിട്ടൂർ ആവശ്യമുണ്ടോ? ഇവിടെ അഡീന ഭരട്ടി എന്ന് പറയുന്നൊരു പെണ്ണുണ്ട്. പെണ്ണ് യുവമോർച്ചയുടെ എന്തോ ആണെന്നൊക്കെയാണ് പറയുന്നത്. ഈ പെണ്ണിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഇവിടെ പറയുന്നത് ഡി വൈ എഫ് ഐക്കാർ കഞ്ചാവും കള്ളും ഒക്കെ അടിച്ച് അടിക്കാൻ വേണ്ടിയിട്ടാണ് കരോൾ നടത്തുന്നത്, എല്ലാ വീട്ടിലും പോയി പൈസ പിടിച്ചു പറിക്കുകയാണെന്നൊക്കെ പറയുന്നത്. ഇതുപോലുള്ള വിവരമില്ലായ്മയും ഒരു തെളിവുമില്ലാത്ത വെളിവുകേടുകളും വിളിച്ചു പറയുന്ന ആളുകൾ, സംഘപരിവാറുകാർ ഇഷ്ടം പോലെ പേരിപ്പം കേരളത്തിലുണ്ട്. ഇവരൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന മട്ടിൽ കൊണ്ടു നടക്കുന്ന സംഘപരിവാറിൻ്റെ എച്ചിൽ നിന്ന് ജീവിക്കുന്ന കുറേ ഓൺലൈൻകാരുമുണ്ട്. അവർക്കിടയിൽ ഇവരെന്തോ വലിയ സംഭവമാണെന്നാണ് ഇവരുടെ വിചാരം. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിലെ മതനിരപേക്ഷ സമൂഹം സംഘപരിവാറിന് വേണ്ടി വിദ്വേഷമുയർത്തുന്ന അല്ലെങ്കിൽ സംഘപരിവാർ വിദ്വേഷത്തിനെ ന്യായീകരിക്കുന്നവരെ പുറങ്കാലുകൊണ്ട് ചവിട്ടി ഓടിക്കുന്ന കാഴ്ചയാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ കണ്ടത്. നമ്മളിപ്പോൾ കണ്ട ദൃശ്യങ്ങളടക്കം എത്രയോ ദൃശ്യങ്ങൾ, മനോഹരമായ ദൃശ്യങ്ങൾ, മതനിരപേക്ഷത, സാഹോദര്യം മുറുക്കെ പിടിക്കുന്ന മലയാളിയുടെ ഒത്തൊരുമയുടെ അടയാളങ്ങളായിട്ടുള്ള എത്രയോ ദൃശ്യങ്ങൾ ഇതോടകം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ട്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ആവേശത്തോടു കൂടി നമ്മൾ മലയാളികൾ മതനിരപേക്ഷർ ഒറ്റക്കെട്ടാണ്, വർഗീയ വിഷം ഇവിടെ അടുപ്പിക്കില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ആവേശത്തോടെ ഷെയർ ചെയ്യുകയാണ്, ആവേശത്തോടെ കൈയടിക്കുകയാണ്. മതനിരപേക്ഷതയുടെ ഭൂമിയാണെന്നേ കേരളം. ഇവിടെ ഈ ഉത്തരേന്ത്യയിൽ കാണിക്കുന്ന പോലുള്ള വർഗീയത പരിപാടിയൊന്നും നടക്കില്ല. ഇപ്പോൾ എങ്ങനെയോ തൃശ്ശൂർ ഒരു സുരേഷ് ഗോപി ജയിച്ചു, corporation Thiruvananthapuram B J P പിടിച്ചു എന്ന് വെച്ചിട്ട് നാളെ മുതൽ കേരളം അങ്ങോട്ട് വർഗീയത പറഞ്ഞ് ഉത്തരേന്ത്യയിലെ പോലെ കരോളൊക്കെ നിരോധിക്കുന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ നബിദിന റാലികൾ വേണ്ട എന്ന് പറയുന്ന നിലയിലേക്ക് ഒക്കെ കേരളം മാറും, അല്ലെങ്കിൽ കേരളത്തെ മാറ്റും എന്നൊക്കെ ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നതിൻ്റെ ഉറച്ച തെളിവാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മൾ കണ്ട ഇതുപോലുള്ള ദൃശ്യങ്ങൾ. എന്തായാലും മലയാളികൾ മതനിരപേക്ഷരാണ്. നമ്മുടെ സാഹോദര്യം, കെട്ടുറപ്പ് എല്ലാം അതുപോലെ തന്നെ തകർക്കാൻ പലരും ശ്രമിച്ചിട്ടും ആ കെട്ടുറപ്പിന് വലിയ കോട്ടമൊന്നും സംഭവിക്കാതെ നമ്മളെല്ലാം ഒറ്റക്കെട്ടായി ഐക്യത്തോടു കൂടി നിലകൊള്ളുന്നുണ്ട് എന്നതിന് തെളിവ് കൂടിയായി ഈ ക്രിസ്മസ് ദിനം മാറുന്നതിൽ വലിയ സന്തോഷമുണ്ട്.